പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. മർക്കോസ് 2:5. സ്നേഹമുള്ളവരെ, മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം ആരംഭിക്കുന്നത് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു എന്ന തലക്കെട്ടോടുകൂടിയാണ്. നമുക്കറിയാം, ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് എല്ലാ തരത്തിലുമുള്ള രോഗികൾ സൗഖ്യപ്പെട്ടു. ഈശോയുടെ അടുത്ത് വന്നവര് സൗഖ്യം പ്രാപിക്കുവാൻ ആഗ്രഹിച്ച് സഹായം ചോദിച്ച് ഈശോയെ സമീപിച്ചവര്, പിശാചുക്കൾ ബാധിച്ചവര്, എല്ലാ തരത്തിലുമുള്ള ആവശ്യക്കാർക്ക് ഈശോയുടെ അടുത്തു നിന്ന് വെറും കൈയോടെ പോകേണ്ടി വന്നിട്ടില്ല. സ്നേഹമുള്ളവരെ, അതെല്ലാം ആരാണ് ചെയ്തത്? ചെയ്തത് ദൈവത്തിന്റെ പുത്രൻ കർത്താവായ ഈശോ മിശിഹ, മനുഷ്യനായി പിറന്ന യേശുക്രിസ്തു. അവിടെയെല്ലാം സംഭവിച്ചത് എന്താണ്? അവിടെയെല്ലാം ദൈവത്തിലുള്ള വിശ്വാസം ഫലം കാണുകയാണ് ചെയ്തത്. ഇവിടെ ഒരു തളർവാദ രോഗിയെ പലരുകൂടി എടുത്തുകൊണ്ടുവന്ന് ഈശോ ആയിരുന്ന ഭവനത്തിന്റെ മേൽക്കൂര പൊളിച്ച് താഴേക്ക്, ജനമധ്യത്തിലേക്ക്, ജനക്കൂട്ടത്തിന്റെ നടുവിലേക്ക്, ഈശോ ഉണ്ടായിരിക്കുന്നിടത്തേക്ക് എത്തിച്ചപ്പോൾ ഈശോ എന്താണ് നോക്കിയത്? ഈ കൊണ്ടുവന്നവരുടെ വിശ്വാസം. തളർവാദം പിടിപെട്ട് കിടന്ന ആളിന്റെ വിശ്വാസം നമുക്കറിയില്ല. നമുക്കറിയാം, തളർവാദം പിടിപെട്ടവന്, അല്ലെങ്കിൽ കോമായിലായിരിക്കുന്നവന്, ബോധം നഷ്ടപ്പെട്ടവന്, അവന് കാര്യമായിട്ടൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. നമ്മുടെയൊക്കെ ഓരോ അവസ്ഥയും ജീവിതാവസാനം ചിലപ്പോഴങ്ങനെയൊക്കെ ആയിരിക്കും. മറ്റു വല്ലവരും വല്ലതും ചെയ്താൽ എന്തെങ്കിലും നമുക്ക് കിട്ടും. എന്തെങ്കിലും ട്യൂബ് വഴി ഒക്കെ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് എത്തിച്ചാൽ ഒരു പക്ഷേ കുറച്ചു കാലം നമ്മുടെയൊക്കെ ജീവിതം ഈ ഭൂമിയിൽ തുടരും. അതിനുശേഷം എന്താണ്? അങ്ങനെ എത്ര നാൾ തുടരുവാൻ സാധിക്കും? അധികം നാൾ തുടരാൻ സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. മാനുഷികമായിട്ട് എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്. അത് കഴിയുമ്പോൾ എല്ലാവരും മടുക്കും, എല്ലാവരും ഉപേക്ഷിക്കും. എന്നാൽ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം നമുക്കുണ്ട്. മരിച്ചാലും ഉയർപ്പിക്കുന്ന ദൈവം.
ജീവിച്ചവരെയും മരിച്ചവരെയും വിധിക്കുന്ന ദൈവം, പ്രതിഫലം നൽകുന്ന ദൈവം, ആ ദൈവത്തിലുള്ള വിശ്വാസമാണ് മനുഷ്യരെ വിശുദ്ധരാക്കുന്നത്. അങ്ങനെ ജീവിച്ച 105 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച ഒരു വിശുദ്ധന്റെ തിരുനാളാണ് തിരുസഭയിൽ ആഘോഷിക്കുന്നത്. അത് ഈജിപ്തിലെ താപസനായ വിശുദ്ധ അന്തോണി ആണ്. ഈജിപ്തിലാണ് ജീവിച്ചത് എന്ന് നമുക്കറിയാം. താമസ ജീവിതത്തിലൂടെ ആശ്രമ ജീവിതക്കാർക്ക് ഒക്കെ ഒരു തുടക്കം കുറിച്ച ആശ്രമ ജീവിതത്തിന് അല്ലെങ്കിൽ താമസ ജീവിതത്തിന് ക്രിസ്ത്യാനികൾക്കും അങ്ങനെ ജീവിക്കുവാൻ സാധിക്കും എന്ന് മനുഷ്യരെ പഠിപ്പിച്ച ഒരു വിശുദ്ധൻ. ആ വിശുദ്ധന്റെ തിരുനാളാണ് തിരുസഭയിൽ ആഘോഷിക്കുന്നത്. 251 മുതൽ 356 വരെയാണ് ഈ വിശുദ്ധന്റെ ജീവിതകാലം. സ്നേഹമുള്ളവരെ, നമുക്കും ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, പ്രാർത്ഥനയിലായിരുന്നുകൊണ്ട്, അനേകരെ ദൈവത്തിലേക്ക് നയിച്ചുകൊണ്ട് ജീവിക്കുവാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. അല്ലെങ്കിൽ നമ്മളൊക്കെ കുറച്ചു നാള് ഇവിടെയും തട്ടിയും മുട്ടിയുമൊക്കെ നടക്കും, പല പ്രകടനങ്ങളും ചിലപ്പം കാഴ്ചവെച്ചെന്നിരിക്കും, വെള്ളത്തില് ഉണ്ടാകുന്ന കുമള പോലെ, അല്ലെങ്കിൽ ഓരോ ദിവസവും വിടരുന്ന പൂക്കൾ പോലെ. നമുക്കറിയാം ഇതെല്ലാം കടന്നു പോകും എന്നുള്ള ചിന്തയിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവം കേൾക്കുന്നുണ്ട്, ദൈവത്തിനെല്ലാം സാധിക്കും എന്ന വിശ്വാസത്തോടുകൂടി ദൈവ തിരുമുമ്പിൽ കൈകൾ ഉയർത്തുവാൻ, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.